നമുക്ക് കിരണിന്റെ കല്യാണിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് കല്ലുമോനെ കൊല്ലാനായിട്ട് ചെല്ലുന്ന സരുവിനെ എടുത്തിട്ട് പഞ്ഞിക്കിടുന്നുണ്ട് കിരണും കല്യാണിയും എല്ലാം ചേർന്ന്. സരു ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല. നൈസായിട്ട് കല്ലുമോനെ തീർത്തിട്ട് അങ്ങോട്ട് പോകാന്ന് കരുതിയിട്ട് സരയു ചെല്ലുവാണ്. ആരോരും ഇല്ലാത്ത തക്കം നോക്കി കടന്നു എന്നാണ്. കാരണം താരയും ദീപയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് അലക്കലിന്റെ അവിടെ. ആ കാഴ്ച കണ്ടിട്ടാണ് സരയു അങ്ങോട്ട് ചെല്ലുന്നത്. സരയുവിന് പകയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, തന്റെ അച്ഛനെ ആ ഈ നിലയിലാക്കിയത് കിരണാണ്. അതുമാത്രമല്ല, കല്യാണിക്കും കിരണും ഓരോ ദിവസം ചെല്ലുന്ന ഒരു ഉയർച്ചയാണ്. അങ്ങനെയാണെങ്കിൽ ഇത് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. പോരാത്തന്നെ തന്നെ മനുവേട്ടനെ ഇടയ്ക്കിടയ്ക്ക് കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അതിനൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സരയു അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ സരയു തക്കം പാർത്തിരുന്ന് മുറിക്കകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുമ്പോ കല്ലുമോനൊന്നും അറിയത്തില്ലാതെ കല്ലുമോൻ അവിടെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് സരുവിന് ദേഷ്യം വന്നു. കുഞ്ഞിനോടുള്ള ദേഷ്യമല്ല, കിരണിനോടും കല്യാണിനോടുള്ള ദേഷ്യമാണ്. അങ്ങനെ പതുക്കെ ചെന്ന് കുഞ്ഞിന്റെ അടുത്തേക്ക് നിങ്ങൾ കുഞ്ഞിനെ ഇച്ചിരി സമയം നോക്കി നിൽക്കുവാണ്. ആ സമയം എന്ത് ചെയ്യാണ്, ദീപ അകത്തേക്ക് അങ്ങോട്ട് കയറി വരുവാണ്. അകത്തേക്ക് കയറി വരുമ്പോ അയ്യോ മോന്റെ അടുത്തേക്ക് പോയില്ലോ, മോൻ ഒറ്റയ്ക്കാണല്ലോ കിടക്കുന്നത് എന്നൊക്കെ കരുതി അങ്ങോട്ടേക്ക് വരുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. മുറി സരയു സരയു കുഞ്ഞിനെ കൊല്ലാനായിട്ട് അങ്ങനെ കഴുത്തിന് ഞെക്കി കൊല്ലാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ആ സമയം ദീപ ഒറ്റ അലർച്ചയാണ് നെടിയെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അവള് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ദീപേനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവള് ഞെട്ടി. നീയോ, നീ എന്താടി ഇവിടെയെന്ന് ചോദിക്കുകയാണ്. അപകടം മണത്ത് ദീപയ്ക്ക്. അവള് വെറുതെ വരത്തില്ല, അവള് എന്തെങ്കിലും അപകടം ഉണ്ടാക്കാനേ വരത്തുള്ളൂ. പെട്ടെന്ന് ദീപയുടെ അലർച്ച കേട്ട് കഴിഞ്ഞപ്പോ താരയും കൂടെ ഓടി വരുവാണ്. വന്നു കഴിഞ്ഞപ്പോഴത്തേനും സരുവിനകത്ത് നിൽക്കുന്നുണ്ടു. അവർക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇല്ലാത്ത തക്കം നോക്കി കുഞ്ഞിനെ കൊല്ലാൻ വന്നത്. ദീപ പറഞ്ഞു, സത്യം പറയടി, നീ എന്റെ മോനെ കൊല്ലാൻ വന്നല്ലേന്ന് ചോദിക്കുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് അവനെ അവളെ അങ്ങോട്ട് വലിച്ചു മാറ്റുവാണ് അവിടുന്ന്. അപ്പോഴേക്കും കിരണും കല്യാണിയൊക്കെ അങ്ങോട്ട് ഓടി വരുവാണ്. കിരണും കല്യാണിയും വന്നു കഴിഞ്ഞപ്പോ എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. ദേ ഇവള് കല്ലുമോനെ കൊല്ലാനായിട്ട് വന്നാന്ന് പറയണം. അത് കേൾക്കേണ്ട താമസം കല്യാണി അങ്ങോട്ട് കയറി നിന്നു. ഈ സമയത്ത് സരുവിന് നല്ല ദേഷ്യമായിരുന്നു. സരയു പറഞ്ഞു, അതേടി ഞാൻ കൊല്ലാൻ തന്നെ വന്നാന്ന് പറയണം. കൊല്ലുക മാത്രമല്ല നിന്നെയൊക്കെ ഞാൻ ഇല്ലാതാക്കുകയും ചെയ്യുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദീപ പറഞ്ഞു, എടി നീ എന്ത് പിശാചാടി നോക്കിയാ, ഇത്തിരി ഇല്ലാത്ത കൊച്ചു കുഞ്ഞിനോട് ദ്രോഹം ചെയ്യാൻ വന്ന നീ ഒരു മനുഷ്യ സ്ത്രീ തന്നെയാണോ, നിനക്ക് ഇല്ലായിരുന്നു ചോദിക്കുകയാണ്. ഒരു കൊച്ചു ഉണ്ട്, എനിക്ക് ഒരു ഒരു കുഞ്ഞുണ്ട്, പക്ഷെ ഉണ്ടല്ലോ ഇപ്പൊ ഇവള് ഇവളുടെ കെട്ടിയവനെ കാണിച്ചെന്താണെന്നറിയോ, എന്റെ അച്ഛനെ ആ വിധം തളർത്തി കിടത്തി. എന്റെ അച്ഛൻ ഇപ്പം പതുക്കെ ഒന്ന് എഴുന്നേറ്റ് വരുന്നുള്ളൂ. എല്ലാത്തിനും കാരണക്കാരനാരെന്നറിയോ, ഈ നിൽക്കുന്ന കിരണം ഇവന്റെ ഭാര്യ കല്യാണിയാന്ന് പറയണം. ഈ സമയത്ത് കിരൺ പറഞ്ഞു, നിനക്ക് കിട്ടിയതൊന്നും പോരല്ലേന്ന് ചോദിക്കുകയാണ്. ആ സമയം കല്യാണി പറഞ്ഞു, ഇവൾക്ക് എത്ര കിട്ടിയാലും എത്ര കൊണ്ടാലും ഇവിടെ പഠിക്കില്ല കിരണേട്ടാന്ന് പറയണം. അപ്പോഴേക്കും ദീപ പറഞ്ഞു, വെറുതെ വിടില്ലെന്ന് പറയണം.
തല്ലി അങ്ങ് ചതച്ചു വിട്ടേണ മോനെ, ഇനി ഒന്നും നോക്കണ്ടെന്ന് പറയണം. ഇവള് ജീവിച്ച് ജീവനോടെ ഉണ്ടെങ്കിൽ ഇനി നമ്മളെന്നല്ല, ഈ ഇത്തിരി ഇല്ലാത്ത കുഞ്ഞു കൊച്ചിനെ പോലും വെറുതെ വിടാത്ത ഇവള്. അതുകൊണ്ട് ഇവള് ഒരു നിമിഷം പോലും ഭൂമി ജീവനോടെ ഉണ്ടാവില്ല. നിനക്ക് വയ്യെങ്കിൽ മാറ്, ഞാൻ ചെയ്തോളാം. ആ കർമ്മം ചെയ്തിട്ട് ഇനിയിപ്പോ ജയിലിൽ പോയി കിടക്കാൻ ഞാൻ തയ്യാറാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അവൾക്ക് ദേഷ്യം വന്നു. അവള് പറഞ്ഞു, അത്രയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറയണം. അപ്പോഴേക്കും ദീപയോട് കല്യാണി പറഞ്ഞു, അതെ അമ്മ കുഞ്ഞിനെ എടുത്തോണ്ട് പോകാൻ പറയണ. കല്ലുമോനെ എടുത്തോണ്ട് ദീപ അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് കിരൺ അങ്ങോട്ട് ചെന്നു. കിരൺ അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, ഇത്രയും കാലം നീ കളിച്ചു, പക്ഷെ ഇനി അങ്ങനെ ആയിരിക്കില്ലെന്ന് പറയണ. കല്യാണി പറഞ്ഞു, തുടങ്ങിക്കോളാൻ പറയണ. കല്യാണി അവിടെ ഇട്ട് അവളെ ചവിട്ടി കൂട്ടുവാണ്. ആദ്യം അവളുടെ കർണത്തിന് നാല് പൊട്ടീരം അങ്ങോട്ട് കൊടുക്കുവാണ്. വീണ്ടും അവിടെ ഇട്ട് ചവിട്ടി കൂട്ടുവാണ്. കൊടുക്കാന്ന് പോലെ നന്നായിട്ട് ദേഹോദരം അങ്ങോട്ട് ചെയ്തു. ഇനി മേലാൽ നീ വീടിനകത്ത് പോയിട്ട് ഈ വീടിന്റെ മുറ്റത്തോടെ പോകുമ്പോ ഇങ്ങോട്ട് നോക്കുക പോലും ചെയ്യരുത്. അറിയാലോ, എന്റെ മോനെ നിനക്ക് കൊല്ലണം അല്ലേടി ദുഷ്ടേ. ഒന്നും അല്ലേടി, നീ ഒരു കുഞ്ഞിന്റെ അമ്മയല്ലേടി. ഒരു പെറ്റമ്മയായിട്ട് നിനക്ക് എങ്ങനെ ഇതിനെ കൊല്ലാൻ തോന്നടി? നിന്നെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലാന്ന് പറയണം. ഈ സമയത്ത് കിരൺ പറഞ്ഞു, മിക്കവാറും ദേ ഇവളുടെ അച്ഛനും അമ്മയെന്ന് പറഞ്ഞ രണ്ടെണ്ണങ്ങളുണ്ടല്ലോ അവിടെ, അവര് പറഞ്ഞു വിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് പറയണം. പിന്നീട് കല്യാണം പറഞ്ഞ് വിളിക്ക് കിരണായിട്ട് അവരെന്ന് പറയണം. രാഹുൽ അന്ന് ശാരീരിക നമ്പറിലേക്ക് വിളിക്കുകയാണ്. ശാരീരിക നമ്പറിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, അതെ നിങ്ങളെ മോളെന്തിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഞാൻ ശാരി ഓർത്തേ, സാരി ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അവൾ എന്തിയെ എങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. നിങ്ങളുടെ മോൾ ഇവിടെയുണ്ട്, ഹാ എന്റെ മോനെ കൊല്ലാനായിട്ട് ഇങ്ങോട്ട് വന്നു കയറിയതാ, അവളെ നല്ല വണം ചട്ട് ഇവിടെ ഇട്ട് ചതയ്ക്കുന്നുണ്ട്. നിങ്ങളുടെ മോളെ ജീവനോടെ വേണമെങ്കിൽ നിങ്ങളിങ്ങോട്ട് വരാൻ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ശാരിക്ക് വെപ്രാളമായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശാരി നേരെ രാഹുലിന്റെ അടുത്തേക്ക് ഓടുവാണ്. ഈ സമയത്ത് നല്ല വീണം തന്നെ സരുവിന്റെ കാരണം അടിച്ചു പൊട്ടിച്ചു കല്യാണി. പിന്നീട് അങ്ങോട്ട് കൊണ്ടുവന്ന് കഴിയുമ്പത്തേനും ദീപ പറഞ്ഞു, ഇതൊന്നും പോരെ മോളെ, ഇവളെ ശരിക്കും ചാമ്പണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സരയു പറഞ്ഞു, നിനക്കൊട്ടൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടീ എടി, നീ എന്നെ തല്ലിയില്ലേ, നീ തല്ലടി, നിന്നെ കാണിച്ചു തരാടി, നിന്റെ ഈ തള്ളയുണ്ടല്ലോ എന്തിക്കുന്ന ദീപാന്ന് പറയുന്നവര്, ഉം അവര് പറഞ്ഞില്ലേ എന്നെ കൊല്ലാനായിട്ട്, അവനെ ഞാൻ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ലടി, ഞാനങ്ങനെ വെറുതെ വിടുന്ന സ്വഭാവക്കാരിയല്ല. ഈ സരി ഒരു കാര്യം ചെയ്യൂന്ന് പറഞ്ഞാൽ ചെയ്യൂടി, നിനക്ക് നിന്റെ അമ്മയെ കാണാൻ പറ്റില്ലടി, ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ദീപ പറഞ്ഞു, എടി നിനക്ക് നാണമില്ലേടി, എത്ര കൊണ്ടാലും നീ ഇങ്ങനെ. ഈ സമയം താരയ്ക്കാണ് സങ്കടമുണ്ട്, അതോടൊപ്പം തന്നെ സരുവിനോട് ദേഷ്യം ഉണ്ടായിരുന്നു. പക്ഷെ താരയ്ക്ക് സങ്കടം ഉണ്ടല്ലോ, ഈ തവണ താര അതല്ല ചെയ്തേ, സരുവിന്റെ കർണം തീർത്തുനിന്ന് പൊട്ടിക്കാതെ. ഇത്രയും കാലം താര അങ്ങനെ ചെയ്തിട്ടില്ല, പക്ഷെ ഈ തവണ ഒന്ന് കൊടുത്തു. കാരണം ഇത്തിരി ഇല്ലാത്ത പിഞ്ചു കുഞ്ഞിനെ കൊല്ലാനായിട്ട് അവള് വന്നേ. തന്നെ കൊല്ലാൻ ശ്രമിച്ചിട്ട് പോലും താര അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആദ്യമായിട്ട് സരുവിന്റെ കർണം തീർത്തൊന്ന് പൊട്ടിച്ചു. ഈ സമയത്ത് കല്യാണി പറഞ്ഞു, ദേ താരാൻറ്റി ആദ്യമേ ചെയ്യണ്ടായിരുന്നു ഇവൾക്കിട്ട്, ഉം ഇവൾക്കിട്ട് ഇത് ചെയ്യുമായിരുന്നെങ്കിൽ ഇന്നിവളിങ്ങനെ ആവത്തില്ലായിരുന്നു പറയണം. ആ സമയം വെപ്രാളപ്പെട്ട് രാഹുലിന്റെ അടുത്തേക്ക് ശാരി ഓടിച്ചെന്നു. ശാരി ഓടിച്ചെന്നിട്ട് പറഞ്ഞു, അതെ ആകപ്പാടെ പ്രശ്നമാ, നിങ്ങളുടെ മോളുണ്ടല്ലോ എന്ന് പറയണം. മോള് അവൾക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. ദേ മോൾ അപ്പുറത്ത് ചെന്നിട്ടുണ്ട്, അവിടുത്തെ ആ കല്യാണിന്റെ കുഞ്ഞിനെ കൊല്ലാനായിട്ട് അവരവിടെ പിടിച്ചു വെച്ചിട്ടിട്ട് ഇടിച്ചോണ്ടിരിക്കുവാന്ന് പറയാണ്.
ജീവൻ വേണമെങ്കിൽ ഇപ്പൊ ചെല്ലുവാണെങ്കിൽ ജീവനെങ്കിലും തിരികെ കിട്ടൂന്ന് പറയണം. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, ഏ അവളെന്തിനാ അങ്ങോട്ട് പോയത്? എനിക്കറിയത്തില്ല, നിങ്ങളല്ലേ വളർത്തി വലുതാക്കിയത്, പോയി ചോദിക്ക. പോയി ചോദിച്ച് വിളിച്ചോണ്ട് വരാൻ പറയണം. അങ്ങനെ അവസാനം രാഹുലിന് വേറെ ഗത്യന്തരം ഇല്ലാതെ വന്നു. രാഹുലും ശാരിയും കൂടെ ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സരയു ആകപ്പാടെ അടി കൊണ്ട് അവശതയായിട്ടും കൂടെ ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് ശാരിക്ക് രാഹുലിന് സഹിച്ചില്ല ആ കാഴ്ച കണ്ടപ്പം. ശാരി ചോദിച്ചു, എന്ത് പരിപാടിയാ നിങ്ങൾ കാണിച്ചെന്ന് ചോദിക്കുകയാണ്. കാണിച്ചോ, എന്റെ മോനെ കൊല്ലാൻ വന്നാ പിന്നെ ഞാൻ ഇവളെ എന്താ ചെയ്യണ്ടേ? ഇവളെ കൊല്ലേണ്ടതാണ്. പക്ഷെ ഇവൾക്ക് ആ അതിനുള്ള യോഗമില്ല. പിന്നെ ഇവളെ അത്ര പെട്ടെന്ന് കൊന്നിട്ടും കാര്യമില്ല. കാരണം ഇവൾ ഇനിയും കുറെ അനുഭവിക്കാനുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇവളിങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്. പെട്ടെന്ന് അങ്ങോട്ട് ചത്തുപോയിട്ടുണ്ടെങ്കിൽ ഇവളെ അനുഭവിക്കാനുള്ള ആൾക്ക് പിന്നെ ആരും അനുഭവിക്കുമെന്ന് ചോദിക്കാം. അതുകൊണ്ട് ഇവള് കുറച്ച് നാളും കൂടെ ജീവിച്ചിരിക്കണം. വേണേ നിങ്ങളുടെ മോളെ ഇനിയെങ്കിലും കൊണ്ടുപോയി നോക്കാൻ നോക്ക്, വളർത്താൻ നോക്കും നന്നായിട്ട്. അല്ലെങ്കിൽ ഇനി ഇവൾ അനുഭവിക്കാൻ പോകുന്നുള്ളൂ. ഈ പഠിക്കലേക്ക് അങ്ങനെ ഇവള് കാലെടുത്ത് കൊടുത്താണ്ടല്ലോ, ഇവളുടെ കാലല്ല ഇവളുടെ തല ഇനി ഞങ്ങൾ വെട്ടിക്കളയുന്നേന്ന് പറയണം. അതേസമയം ഷാരി എന്നിട്ട് പറഞ്ഞു, മോളെ നീ എന്ത് പരിപാടിയോ കാണിച്ചെന്ന് ചോദിക്കുകയാണ്. സരുവിന് ഭയങ്കര ദേഷ്യമായിരുന്നു. സരു പറഞ്ഞു വിടാനും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വീട്ടിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് രാഹുൽ എന്നിട്ട് പറഞ്ഞു, എന്നാലും കിരണേ നിനക്ക് എങ്ങനെ ചെയ്യാൻ തോന്നിയടാ ഇതെന്റെ മോളോട് ചോദിക്കാം. മോളോട് എങ്ങനെ ചെയ്യാൻ തോന്നിയതോ? നിങ്ങളുടെ മോള് ചെയ്ത ദുഷ്ടപ്രവൃത്തി എന്താണെന്നറിയാലോ. ദേ ഞാനായതുകൊണ്ട് ഇത്ര ചെയ്തുള്ളൂ, പക്ഷെ വേറെ ആരെങ്കിലും ആണെങ്കിൽ അവളിപ്പോ ഭൂമിക്ക് മീതെ ജീവനോടെ ഉണ്ടായിരിക്കില്ലെന്ന് പറയാണ്. രാഹുലിന് മനസ്സിലായി ഇനി അവിടെ പോയിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തന്നെ മോള് ചെയ്ത അതുപോലത്തെ പ്രവൃത്തിയാണ്, എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തനിക്കൂടെ തല്ലി കിട്ടുമെന്ന് മനസ്സിലായി. പിന്നീട് രാഹുൽ ശാരിയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. ആ സമയം സരയു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലിരിക്കുകയാണ്. സരയുവിന്റെ അടുത്ത് നിന്നിട്ട് ശാരി ചോദിച്ചു, എന്തൊക്കെയാ മോളെ നീ കാണിച്ചു കൂട്ടുന്നേ, നീ ഇതെന്ത് ഭാവിച്ചാ നിൽക്കും? പിന്നെ ഞാൻ എന്ത് ചെയ്യണം? എന്റെ അച്ഛനെ തല്ലി ഒരു പരുവാക്കിയിട്ട് അവന്, അപ്പൊ അവനെ ഞാൻ വെറുതെ പറഞ്ഞോ? അതുകൊണ്ട് ഞാൻ അവനിട്ട് കൊടുക്കാൻ പറ്റാത്തതിന് പകരം ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ പോയതാ. ആ കുഞ്ഞില്ലാതാവുകയാണെങ്കിൽ ആ കല്യാണിയുടെ കിരണിന്റെ കുറച്ച് അഹങ്കാരം കുറയുമല്ലോ, അതിനു വേണ്ടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശാരി പറഞ്ഞു, മോളെ അതിനെ ഇല്ലാതാക്കിയതുകൊണ്ട് നിനക്ക് വല്ല പ്രയോജനം ഉണ്ടാവുമോ? കാരണം അവർക്കറിയാം ഇതിനേക്കാളും വലുതാണ് സരയുവിന് കിട്ടാൻ പോകുന്നതെന്ന്. സരയു സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴത്തേനും പിന്നെ സരയുവിന് നിലനിൽപ്പുണ്ടാകത്തില്ലെന്നും അറിയാം. അതൊക്കെ കിരണും കല്യാണിക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇതൊന്നും മനസ്സിലാക്കാത്ത ആള് സരയുവാണല്ലോ. പിന്നീട് ശാരി പറഞ്ഞു, മോളെ നീ ഒരു അവിവേകം കാണിക്കാൻ പോകരുത്. ദൈവത്തെ ഓർത്ത് ഇപ്പം നമ്മുടെ സ്ഥിതി അല്പം മോശമാണ്, ഈ സമയത്ത് ഒരു വഴക്കിനോ പ്രശ്നത്തിനോ പോവരുതെന്നൊക്കെ പറയണം. പിന്നീട് സരയു ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കാണ് മനോഹറിന്റെ വരവ്. മനോഹർ വന്നു കഴിഞ്ഞപ്പോ തന്നെ കവിളത്തെ പാടൊക്കെ ആയിട്ടാ ഇരിക്കുന്നത്. പിന്നീട് വന്നിട്ട് കാര്യങ്ങൾ തിരക്കി കഴിയുമ്പം സരയു കാര്യം പറയണേ. ഈ സമയം മനോഹർ പറഞ്ഞു, നീ എന്ത് മണ്ടത്തരം കാണിച്ചെന്ന് ചോദിക്കുകയാണ്. ഉം നിനക്കെന്താ? അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ അങ്ങനെ എന്തെങ്കിലും ചെയ്തായിരുന്നെങ്കിൽ പിന്നെ അമേരിക്കയ്ക്ക് പോകാൻ പറ്റുമായിരുന്നു എന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെയാണ് സരയുവിന് ബോധം ഉണ്ടായത്, അമേരിക്കയ്ക്ക് പോകാൻ പറ്റില്ലല്ലോ. സരയു എടുത്തടിച്ച് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നീ അകത്ത് പോയി കിടക്കും, പിന്നെ എന്നെ കൊണ്ടൊന്നും പറ്റില്ല, അറിയാലോ. നീ ഇത് എന്ത് ഭാവിച്ചാന്നൊക്കെ ചോദിച്ച് സരയുവിനെ ചീത്ത പറയുന്നുണ്ട്. അത് പിന്നെ മനുവേട്ടാ എനിക്ക് നല്ല ദേഷ്യം വന്നു, ആ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു.
അല്ലേ നീ ആ ചെന്ന് പുലിമടയിലേക്ക് ചെന്ന് കയറി കൊടുക്കുവോ? അവിടെയുള്ള കിരണും കല്യാണിയൊക്കെ നിന്നെ വെറുതെ ഇവിടെ നിനക്ക് തോന്നുന്നുണ്ടോ? അത് പിന്നെ ഞാൻ അങ്ങോട്ട് ചെന്ന് കയറിയപ്പോ അവരവിടെ ഇല്ലായിരുന്നു. പക്ഷെ കൃത്യസമയത്ത് തന്നെ അവരങ്ങോട്ടേക്ക് വന്നെന്ന് പറയാ. അതല്ലേലും അങ്ങനെയാണല്ലോ സരയു, വെറുതെ തല്ലി മേടിച്ചു കൂട്ടാൻ നീ പോണ്ട വല്ല കാര്യം ഉണ്ടാന്ന് ചോദിച്ചോണ്ട് മനോഹർ ചീത്ത പറയാണ്. പിന്നീട് മനോഹർ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴത്തേനും ശാരി എന്നിട്ട് പറഞ്ഞു, എടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അല്ലെങ്കിൽ തന്നെ എന്റെ മോളുടെ സമനില ഏറ്റിയിരിക്കുക, ഇനി നീയായിട്ട് അവളുടെ ഉള്ള സമനിലയും കൂടെ കളയാൻ നിൽക്കരുത്. ദൈവത്തെ ഓർത്ത് നീ എങ്ങോട്ടെങ്കിലും ഒന്ന് പോകും. എന്റെ മോൾ എങ്ങനെ സ്വസ്ഥത സമാധാനത്തോടെ ജീവിച്ചോട്ടെ. ഇപ്പൊ തന്നെ അവൾക്ക് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയില. എന്റെ മോളിങ്ങനെ തല്ല് വാങ്ങിച്ചു കൂട്ടുന്ന കാണാൻ ഞങ്ങൾക്ക് ത്രാണിയില്ലാത്തോണ്ടാന്ന് പറയണം. അത് കേട്ട് ഞാൻ മനോഹർ പറഞ്ഞു, അവൾക്ക് നാല് തല്ലിന്റെ കുറവുണ്ടായിരുന്നു, ഞാൻ കൊടുക്കേണ്ട എന്താണെങ്കിലും ആ കിരണും കല്യാണിയും കൊടുത്തിട്ടുണ്ട്, ഇത് ഞാൻ പണ്ടേ ചെയ്യണ്ടെന്ന് പറയണം. നിങ്ങളുടെ മോളുടെ സ്വഭാവം നിങ്ങൾക്ക് തന്നെ പിടിക്കുന്നില്ല, പിന്നെയാണോ എനിക്ക് പിടിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, എടാ എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് നീ അവസാനം, അതെ എല്ലാം ഒപ്പിച്ചു വെച്ചിട്ടാ, എന്താണ് നിങ്ങൾ ചെയ്തത്രയും ദുഷ്ടത്തിലൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയണം. നിങ്ങളുടെ മോള് സത്യങ്ങളൊക്കെ അറിയുന്ന നിമിഷം ഇപ്പൊ അവളുടെ കഴുത്ത് കണ്ട ഈ പാടുണ്ടല്ലോ, അത് നിങ്ങളുടെ കവിളത്തായിരിക്കും വരാൻ പോകുന്നതെന്ന് പറയണം. അവള് തന്നെ നിങ്ങളെ തല്ലൂന്ന് പറയണം. ആ കാഴ്ച ഞാൻ കാണൂന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശാരി പറഞ്ഞു, അതറിയാടാ, നീ ജീവനോടെ അത്രയും കാലം ഇരുന്നിട്ട് വേണ്ടേ, അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ദേ നിന്നെയും കൊന്നിട്ട് ഞാൻ അങ്ങോട്ട് ജയിലിലേക്ക് പോളെന്ന് പറഞ്ഞിട്ട് ശാരി അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം മനോഹർ പറഞ്ഞു, അങ്ങനെ എന്തേലും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ നിങ്ങൾ പണ്ടേ ചെയ്തേനം, അത് ചെയ്യാനുള്ള ഇതൊന്നും ഗട്സൊന്നും നിങ്ങൾക്കില്ല ശാരി എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം സരയു സമനില ഏറ്റിയ പോലെ പോലെ ഇരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. എന്തായാലും കല്ലുമോനെ കൊല്ലാൻ ചെന്നിട്ട് അവസാനം വേണ്ടുവോളം കിട്ടിയാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്ന സരയു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.